താനൂർ ബോട്ട് അപകടത്തിൽ രക്ഷപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന കുട്ടികൾക്ക് ചികിത്സാ സഹായങ്ങൾ ഒന്നും ലഭ്യമായില്ല. ചികിത്സാ ധനസഹായം നൽകുമെന്നുള്ള പ്രഖ്യാപനവും നടപ്പായില്ല. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഇപ്പോഴും കുട്ടികളുടെ ചികിത്സ തുടരുകയാണ്. ചികിത്സാ ധനസഹായം ലഭ്യമാക്കണമെന്ന ആവശ്യവുമായി കുടുംബം അന്വേഷണ കമ്മീഷന് മുമ്പിൽ ഹാജരായി. അനുകൂലമായ ഒരു സമീപനം കമ്മീഷൻ ചെയർമാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതായി കുടുംബം പറഞ്ഞു. നാടിനെ നടുക്കിയ താനൂർ ബോട്ട് ദുരന്തത്തിൽ പരപ്പനങ്ങാടി സ്വദേശി കുന്നുമ്മൽ മുഹമ്മദ് ജാബിറിന് നഷ്ടമായത് ഭാര്യയെയും മകനെയും ഉൾപ്പെടെ കുടുംബത്തിലെ പതിനൊന്ന് പേരെയാണ്. പത്തും എട്ടും വയസ്സായ രണ്ട് പെൺകുട്ടികളും സഹോദരിയും മകളും അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. എന്നാൽ ഇന്ന് ജാബിറിന്റെ ജീവിതം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. പത്ത് വയസ്സുകാരി ജർഷയും എട്ട് വയസ്സുകാരി ജന്നയും സഹോദരിയുടെ മകൾ ആയിഷ മെഹറിനും ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ലക്ഷങ്ങളാണ് ജാബിർ മക്കളുടെ ചികിത്സയ്ക്കായി ചെലവഴിച്ചത്. തലക്കേറ്റ പരിക്കാണ് കുട്ടികളെ കാര്യമായി ബാധിച്ചത്. വിദഗ്ധ ചികിത്സ തുടർന്നാലേ കാര്യമായ എന്തെങ്കിലും മാറ്റമുണ്ടാകൂ. മത്സ്യത്തൊഴിലാളിയായ ജാബിറിന് മക്കളുടെ അസുഖം കാരണം ജോലിക്ക് പോകാനും കഴിയാത്ത സാഹചര്യമാണ്. ചികിത്സാ ധനസഹായം ലഭ്യമാക്കുമെന്നൊക്കെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായെങ്കിലും ഒന്നും ലഭിച്ചില്ലെന്ന് ജാബിർ പറഞ്ഞു.
കമ്മീഷണറോട് ഞാൻ ഇത് കാര്യം ബോധിപ്പിച്ചു. ബോധിപ്പിച്ചപ്പോഴത്തെ കമ്മീഷണർ പറയുന്നത് കമ്മീഷണറിൻ്റെ പരിധിയിൽ പെടുന്നതല്ല ഈ കേസ്, എങ്കിലും ഇത് ഈ അവസ്ഥ കണ്ടതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളായ കയ്യിൽ വേറെ രീതിയിൽ ശ്രമിച്ചു നോക്കാം എന്ന് ഒരു വാക്ക് കമ്മീഷണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. കാലിൽ അതിൽ തുടർന്ന് മോക്ക് നടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ചികിത്സാ സഹ ചിലവെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പൈസ ചിലവായി, ഒരുപാട് പൈസ നമുക്ക് ചിലവായി കുട്ടികൾക്ക് വേണ്ടി. ആ നമുക്ക് ഇന്ന് വരെ എനിക്ക് ജോലിക്ക് പോകാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം ഇവിടെ ഒരു ആങ്ങളെയും ഭാര്യ ഉമ്മായും ഭാര്യ നഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ രണ്ട് പെൺകുട്ടികളും ഞാനും മാത്രമാണുള്ളത്. അങ്ങനെ ഒരുപാട് ഇവരെ ചികിത്സിക്കാനായിട്ട് കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ജോലിക്ക് പോകാനായിട്ട് കഴിയില്ല. ഈ നിമിഷം വരെ നമുക്ക് ജോലിക്ക് പോകാനായിട്ട് കഴിയാത്ത ഒരു കണ്ടീഷനാണിപ്പോൾ ഉള്ളത്. കടൽപ്പണിയാണ്. ഞാനൊരു മത്സ്യത്തൊഴിലാളിക്കാരനാണ്, മത്സ്യത്തൊഴിലാളിയാണ്. ഈ മത്സ്യത്തൊഴിലാളിയായ എനിക്ക് ഇതേപോലെ കുട്ടികളെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. കാരണം എൻ്റെ ഭാര്യയും മകനും നഷ്ടപ്പെട്ടതിൻ്റെ ഇതിൽ പിന്നെ കേരള സർക്കാരിൽ നിന്ന് നമുക്ക് പിന്നെ അവർ പറഞ്ഞ പൈസ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൈസ ഫുള്ളും ഈ കുട്ടിക്ക് വേണ്ടി ഞാൻ ചിലവാക്കി. എൻ്റെ ഈ ഒരു മോക്ക് വേണ്ടി മാത്രം ഞാൻ പതിനെട്ട് ലക്ഷം രൂപയോളം ഞാൻ ചിലവാക്കി. എൻ്റെ മറ്റേ മോക്ക് ഞാൻ മൂന്ന് ലക്ഷം രൂപയോളം ചിലവാക്കി. ഇരുപത്തൊന്ന് ലക്ഷം രൂപയോളം ചിലവാക്കിയതിന് ശേഷമാണ് ഈ കുട്ടികൾ ഇന്ന് എൻ്റെ കൂടെ എനിക്ക് ഉള്ളത്. പിന്നെ പൈസ, ആ പൈസ എനിക്കില്ലായിരുന്നെന്നുണ്ടെങ്കിൽ കുട്ടികളെ എനിക്ക് കാണാൻ നോക്കാൻ കഴിയില്ല. കാരണം എനിക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഒരു മത്സ്യത്തൊഴിലാളിയായ ഞാൻ ജോലിക്കും പോകാൻ കഴിയാതെ ഈ കുട്ടികളെ എങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്നത്?
വള്ളിക്കുന്ന് സ്വദേശിയായ മൻസൂറിന്റെ മകൾ രണ്ടു വയസ്സുകാരി ആയിഷ മെഹറിന് സംസാരശേഷിയും നഷ്ടമായി. ചികിത്സ ഇപ്പോഴും തുടരുകയാണ്. കൂലിപ്പണിക്കാരനായ മൻസൂറിന് മകളുടെ ചികിത്സ കാരണം പണിക്ക് പോകാൻ കഴിയുന്നില്ല. ഒരു സഹായവും ഇതുവരെ ലഭ്യമായില്ലെന്നും കുടുംബം പറഞ്ഞു.
കൂടെ നടന്ന അന്ന് പോലെ ക്വാളിറ്റി തന്നെ. എന്നാലും കുറേ തെറാപ്പിയും ഡോക്ടർമാരെ കാണിച്ചതുകൊണ്ട് ഇങ്ങനെ കുറേ നമുക്കിങ്ങനെ ജീവനോടൊപ്പം കിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്.
നമ്മളെ വർത്താനം പോയി, സംസാരം മൊത്തത്തിൽ പോയി, നടത്തം പോയി. ഇപ്പോൾ ഉള്ള നമ്മൾ കാ നമ്മൾ കുടുംബത്തിലിപ്പോൾ നമുക്ക് ഉള്ള രണ്ട് ആൾക്കാരാണിത്. ഇന്ന് വരെ ആരും വന്ന് നോക്കിയിട്ട് പോലുമില്ല. എന്താണ് കുട്ടീൻ്റെ ഈ വിഷയം എന്താണെന്നുള്ള ഇന്ന് വരെ ഒരു മന്ത്രിമാരായാലും ഒരു എം എൽ എമാരായാലും ആരും വന്ന് ഇതുവരെ നോക്കിയിട്ടില്ല. കുട്ടികളെ ഈ വിഷയങ്ങൾ നമ്മൾ ഒരുപാട് മേഖലയിൽ അവതരിപ്പിച്ചിന്, ആരും ഇതുവരെ വന്നുകൊണ്ടായിക്കില്ല. കുട്ടീൻ്റെ ഒന്ന് ഒന്ന് നോക്കൽ പോലും വേണ്ടേ? കാരണം എന്താണ് കുട്ടികൾക്ക് സംഭവിച്ചെന്നുള്ളത് ആരും വന്ന് ഇതുവരെ നോക്കില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ കൂലിപ്പണിക്കാരനാണ് അളിയന്. അവർ അന്ന് തൊട്ട് ഇന്ന് വരെ പണിക്ക് പോയിട്ടാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ അപകടത്തിൽ ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മ ഇവിടെ ഉണ്ട്. ഉമ്മ മരിച്ച് ജീവിക്കുകയാണ് ഇപ്പോൾ. കാരണം ഉമ്മേൻ്റെ കൂട്ടത്തിലുണ്ടായ പതിനൊന്ന് പേരിന്ന് ഉമ്മേൻ്റെ കൂടെ ഇല്ല. ഓളും ആ കുട്ടിയും ഈ കുട്ടിയും ആ ഉമ്മേനെ വേറെ കുട്ടിയും രക്ഷപ്പെട്ടിട്ടുള്ളൂ. ബാക്കി എൻ്റെ കുടുംബത്തിൽ നിന്ന് പതിനൊന്ന് പേര് പോയിട്ടുണ്ട്. എനിക്ക് നാല് കുട്ടി, എൻ്റെ നാല് കുട്ടികളും എൻ്റെ ഭാര്യയും അനിയൻ്റെ മൂന്ന് കുട്ടികളും ഭാര്യയും നഷ്ടപ്പെട്ടതാണ് ഇതിൽ. അപ്പോൾ നമുക്ക് പറയാനുള്ള ഈ കോടതിയിൽ ഇപ്പോൾ എന്തായാലും നല്ലൊരു വിധി നമ്മൾ പ്രതീക്ഷിച്ചാണ് നമ്മളുള്ളത്. കാരണം മരിക്കുന്ന വക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത് നമ്മൾ. കാരണം മേലെ നോക്കിയാൽ ആകാശം, താഴെ നോക്കിയാൽ ഭൂമിയാണ്. എങ്ങനെ ജീവിക്കണമെന്ന് അറിയാണ്ട് പഴിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ നമ്മൾ. ഒറ്റപ്പെട്ടു പോയി. ഞാനും ഉമ്മയും അനിയനും ഒറ്റപ്പെട്ട പിള്ളേ. ഈ റമദാൻ മാസത്തിൽ, കഴിഞ്ഞ റമദാൻ മാസം നമ്മളെ കൂടെ ഭക്ഷണം കഴിച്ചിരണവർ ഇന്നവർ നമ്മളെ കൂടെ ഇല്ല.
പരാതികൾ കേട്ട കമ്മീഷന്റെ ഭാഗത്തുനിന്നും അനുകൂല സമീപനമാണ് ഉണ്ടായതെന്ന് കുടുംബം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഏഴിന് വൈകുന്നേരമാണ് ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ നാടിനെ നടുക്കിയ താനൂർ ബോട്ടപകടം സംഭവിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സാ ധനസഹായം നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതുവരെ സർക്കാരിൽ നിന്ന് ചികിത്സാ സഹായം ലഭിച്ചില്ലെന്നാണ് കുടുംബങ്ങൾ പറയുന്നത്. കുടുംബങ്ങൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് മുഹമ്മദ് ഹനീഫ, അനീഷ എന്നിവർ ഹാജരായി.